ബി ജെ പി നേതാവും കൗൺസിലറുമായ തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. അനിൽ പ്രസിഡന്റായ ഫാം ടൂൾ സഹകരണ സംഘത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കത്തിൽ വിവരിക്കുന്നു. നമ്മുടെ ആൾക്കാരെ സഹായിച്ചുവെന്നും അവർ പല അവധി പറഞ്ഞ് തിരിച്ചടയ്ക്കൽ മുടക്കുന്നുവെന്നും കത്തിൽ പരാമർശമുണ്ട്. തന്റെ ഭാഗത്തു നിന്നും ഒരു സാമ്പത്തിക ബാധ്യതയും വന്നിട്ടില്ല. ബിനാമി വായ്പകൾ നൽകിയിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലുമുള്ള പോലെ പ്രതിസന്ധിയുണ്ട്. നിക്ഷേപകർ കൂട്ടത്തോടെ എത്തുന്നു. പിരിഞ്ഞു കിട്ടാൻ ധാരാളം പണമുണ്ട്. നമ്മൾ നിരവധി പേരെ സഹായിച്ചു. മാനസികമായ സമ്മർദ്ദമുണ്ട്. എന്റെ പ്രസ്ഥാനത്തെയോ പ്രവർത്തകരെയോ ഹനിച്ചിട്ടല്ല. സഹ കൗൺസിലർമാർ സഹകരിച്ചു. കുടുംബത്തെ വേട്ടയാടരുത്. നമ്മുടെ ആൾക്കാരെ സഹായിച്ചിട്ടും പല കാരണത്താൽ അവരുടെ തിരിച്ചടവ് വൈകുന്നുവെന്നും കത്തിൽ പറയുന്നു. എന്നാൽ അനിൽകുമാറിന്റെ ആത്മഹത്യയെ ചൊല്ലി വിവാദം തുടരുകയാണ്. പോലീസിന്റെ ഭീഷണിയാണ് ആത്മഹത്യക്ക് പിന്നിലെന്നാണ് ആരോപണം. ഈ ആരോപണത്തിൽ ബി ജെ പി ഉറച്ചു നിൽക്കുന്നു. ഫാം ടൂൾ സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് അനിലിന്റെ ആത്മഹത്യ. തന്റെ മരണാനന്തര ചടങ്ങിനായി പതിനായിരം രൂപ അനിൽകുമാർ മാറ്റിവെച്ചിരുന്നു. ആത്മഹത്യ ചെയ്ത മുറിയിലെ മേശപ്പുറത്തെ കവറിലായിരുന്നു പണം. ആറു കോടിയുടെ ബാധ്യതയാണ് സൊസൈറ്റിക്കുള്ളത്. അനിൽകുമാറിന്റെ മരണത്തിൽ C P M B J P നേതൃത്വത്തെ പഴിക്കുമ്പോൾ പോലീസിനെതിരെയാണ് ബി ജെ പിയുടെ ആരോപണം. പോലീസിനെ ഉപയോഗിച്ച് സി പി എം അനിൽകുമാറിനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് ആക്ഷേപം. നിക്ഷേപകരോട് പാർട്ടി നേതാക്കൾ തന്നെ നേരിട്ട് കണ്ട് സാവകാശം തേടിയിരുന്നതാണ് എന്നും നേതൃത്വം പറയുന്നു. C P M Muttathara ward councillor അഴിമതിയിൽ കുരുങ്ങിയപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് അനിലിനെ കുരുക്കാൻ നോക്കിയെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ആരോപിച്ചു. പണം ഇന്നലെ എത്തിച്ചില്ലെങ്കിൽ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ബി ജെ പി ആരോപിക്കുന്നു. എന്നാൽ അനിൽകുമാറിനെതിരെ കേസെടുത്തിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും തമ്പാനൂർ പോലീസ് പറയുന്നു.